ഹായ് ഹലോ, ഞാൻ doctor Tisha. Welcome to three minute home tips. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാവരിലും കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് mouth ulcer, വായ് പുണ്ണെന്നൊക്കെ പറയുന്നത്. അത് ചെറിയൊരു പുണ്ണല്ലേ എന്ന് നിങ്ങൾ എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ട് ഹോം റെമഡീസ് ഒക്കെ ചെയ്യും ചെയ്യാം ഹോം റെമഡീസ്. പക്ഷേ ടു വീക്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് വരുന്നുണ്ട് അല്ലെങ്കിൽ മാറാണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കാണുക. കാര്യം ഒരു mouth ulcer എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റ് അസുഖങ്ങൾക്ക് ഒക്കെ സമാനമായിട്ട് കണ്ടുവരുന്നത് കൊണ്ട് തന്നെ അതിന് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ടാണ് treatment ചെയ്യേണ്ടത്. പക്ഷേ എങ്കിലും ചെറിയ രീതിയിലൊക്കെ വാപ്പുണ്ണൊക്കെ കോമൺ ആയിട്ട് വരുന്നതിന് ഉള്ള ഹോം റെമഡീസ് ആണ് നമ്മൾ പറയുന്നത്. അതിൽ ഫസ്റ്റ് നമുക്ക് പറയാൻ പറ്റുന്നത് ത്രിഫലയാണ്. കടുക്ക, താനിക്ക, നെല്ലിക്ക ഭയങ്കര ഹീലിംഗ് പ്രോപ്പർട്ടി ഉള്ളതാണ് ഈ ഒരു ത്രിഫല എന്ന് പറയുന്നത്. കോമൺ ആയിട്ട് ഇന്ന് എല്ലാവർക്കും ഉപയോഗിച്ച് കാണുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ഫെമിലിയർ തന്നെയായിരിക്കും. ഇതിൽ കടുക്ക, താനിക്ക, നെല്ലിക്ക, നെല്ലിക്ക നിങ്ങൾക്ക് അറിയായിരിക്കും, അതിൻ്റെയൊക്കെ പോലെ തന്നെയാണ് ഈ ഒരു കടുക്കയും താനിക്കയും ഇരിക്കുന്നത്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വെള്ളം തിളപ്പിക്കുക, എന്നിട്ട് ഈ പൊടിയിട്ട് തിളപ്പിച്ചിട്ട് ചെറിയ ചൂടോടുകൂടി വായിൽ എന്ത് ചെയ്യുക, നമ്മൾ കൊപ്പിളിക്കുകയൊക്കെ ചെയ്യില്ലേ, ഗാർഗിൾ ചെയ്യുക, അങ്ങനെ ചെയ്യുക. അത് ദിവസം നിങ്ങൾക്ക് രണ്ട് നേരം ചെയ്യാവുന്നതാണ്. സാധാരണ രീതിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ ഹീലായി കിട്ടുന്നതായിരിക്കും ഈ ഒരു ത്രിഫല എന്ന് പറയുന്നത്. മറ്റൊന്ന് തേൻ തന്നെയാണ്. തേൻ ആ ഒരു ഭാഗത്ത് വച്ച് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ ആ ഒരു വാപ്പുണ്ണ് പെട്ടെന്നൊന്ന് ഹീലായി കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞളിന് ആന്റിസെപ്റ്റിക്, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ മഞ്ഞൾ നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ മഞ്ഞളും ഒരല്പം ഒരു നുള്ളു വീട്ടിലുണ്ടാക്കുന്ന മഞ്ഞൾ പൊടിച്ചെടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് സേഫ് ആണ്. അതും ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ട് ആ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് വച്ചു കൊടുക്കാവുന്നതാണ്. തേനിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. തേനും ഇതുപോലെ തന്നെ എന്താ ആന്റി ബാക്ടീരിയൽ എഫക്റ്റ് ഉള്ളത് കൊണ്ടാണ് അത് ഇത്രയും എഫക്റ്റ് ആവുന്നത്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക, വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കൂടുതലും നമുക്ക് വായ്പുണ്ണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മോര്, അതിൽ വേറെ ഒന്നും ചേർക്കേണ്ട, ഒരല്പം എന്താ പറയുക ഉപ്പും അതുപോലെ തന്നെ നിങ്ങൾക്കറിയാലോ കായം, കായപ്പൊടിയും കൂടെ ഇട്ടിട്ട് അത് നിങ്ങൾ ഡെയിലി രണ്ട് നേരം കുടിക്കാവുന്നതാണ്. മോരാണ്, തൈരല്ല, അത് ശ്രദ്ധിക്കുക. അത് നിങ്ങൾക്ക് ഇന്റേണലി നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഉലുവ, ഉലുവ മറ്റൊരു എഫക്റ്റീവ് ഉള്ളതാണ്. നിങ്ങൾക്ക് ഗാർഗിളിങ് ചെയ്യാം. അതുപോലെ തന്നെ ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടുകൂടി കുടിക്കാവുന്നതുമാണ്. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് അലോവേറയാണ്. അലോവേറ എന്ന് പറയുമ്പോൾ കറ്റാർ വാഴയാണ്. ഇനി കറ്റാർ വാഴ എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ ഒരു മഞ്ഞളില്ലേ നമ്മൾ ഒടിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ഒടിക്കുമ്പോഴത്തേക്കും ഒരു പെട്ടെന്നൊരു കറ പോലത്തെ ഒരു ഭാഗം, അതൊരിക്കലും എന്താ പറയുക ഉള്ളിലേക്കോ ഒന്നും പറ്റരുത്. നല്ലപോലെ കഴുകി കളഞ്ഞതിന് ശേഷം അതിൻ്റെ ജെല്ല്, ഫ്രഷ് ആയിട്ടുള്ള ജെല്ല് മാത്രം എടുത്തതിന് ശേഷം ആ ഒരു ഭാഗം, എന്താ പറയുക ആ ജെല്ലിൻ്റെ ആ ഒരു ഭാഗം നിങ്ങൾക്ക് അൾസറുള്ള, ആ mouth ulcer ഭാഗത്ത് വെച്ച് കൊടുക്കാം. ഇന്റേണലിയും കുറേ പേരൊക്കെ കഴിച്ച് കാണാറുണ്ട്, പക്ഷേ എങ്കിലും എക്സ്റ്റേണലി വെക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കാര്യം ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം ആണ് ഇത്തരം കാര്യങ്ങൾ ഇന്റേണലി ഇന്റേണലി നമുക്കറിയാം, മോരൊക്കെ നമുക്കറിയാം, പക്ഷേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്റേണലി എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോഴത്തേക്കും ഒരു ഡോക്ടറിനെ കണ്ട് നിങ്ങൾ ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് പല അസുഖങ്ങൾക്കും കഴിക്കേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കുക. സോ കറ്റാർവാഴ ജെല്ല് നല്ലൊരു ഓപ്ഷനാണ്. സോ ഇത്രയും റെമഡീസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ടു വീക്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്കിത് തുടർന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കണ്ടിട്ട് എന്താണ് കാരണം, ചിലപ്പോൾ നിങ്ങൾ കഴിക്കുന്ന ആഹാരം കൊണ്ട് എരിയും പുളിയും ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നത് കൊണ്ട് ആണിത് കോമൺ ആയിട്ട് വരുന്നത്. കാര്യം സ്റ്റൊമക്ക് എന്ന് പറയുന്നത് എല്ലാ ആഹാരവും കൂടെ അവിടേക്കാണ് എത്തുന്നത്. അപ്പോൾ അതിന് പ്രോപ്പറായിട്ട് ഫങ്ഷനിങ്ങും ഒക്കെ നടക്കില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ വാൾസിനും എന്തെങ്കിലുമൊക്കെ എന്താ പറയുക ഇതേപോലെ ഡാമേജ് ഒക്കെ വരും. അത് നമുക്ക് കാണാൻ, സ്റ്റൊമക്കിൽ എന്താ നടക്കുക എന്ന് നമുക്ക് കാണാൻ പറ്റില്ല. സോ അത് നമുക്ക് കാണിച്ചു തരുന്നതാണ് മൗത്തിൻ്റെ ആ ഒരു പോർഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അവിടെ അൾസറും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ വരുമ്പോഴും ആഹാരം എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. സോ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. സിമ്പിളായിട്ടുള്ള മെത്തേഡ് കൊണ്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ആഹാരത്തിനോടൊപ്പമാണ് ഇത്തരം ഹോം റെമഡീസും കൂടെ നിങ്ങൾ ചെയ്യേണ്ടത്. അത് പ്രത്യേകം ഓർക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.